എന്റെ മനസ്സിന്റെ പൂമുഖവാതിൽ ഞാൻ നാഥ നിനക്കായി തുറന്നിടുന്നു. എന്റെ മനസ്സിന്റെ പൂമുഖവാതിൽ ഞാൻ നാഥ നിനക്കായി തുറന്നിടുന്നു. നിൻ സ്നേഹസൽസ്വരം എൻ ഹൃദയേ വന്നു നിത്യം നിത്യം മുട്ടിടുമ്പോൾ എന്റെ മനസ്സിന്റെ പൂമുഖവാതിൽ ഞാൻ നാഥ നിനക്കായി തുറന്നിടുന്നു.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ധാർമ്മിക മൂല്യങ്ങളെ നിരാകരിച്ച് അരാജകത്വം വളർത്തുന്ന അവസ്ഥയോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നതിനാണ് ഭൂരിപക്ഷം പേരും താല്പര്യപ്പെടുന്നത്. ഭൂരിപക്ഷത്തോട് ചേരുന്നത് അതിനെതിരായിട്ട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ എളുപ്പം എന്ന ചിന്തയാണ് ഇതിന് കാരണം. പാപത്തിൽ വീഴുന്നു എന്നത് പെട്ടെന്ന് സംഭവിക്കുന്ന ഒന്നല്ല. പാപപ്രവൃത്തി ഒരുപക്ഷെ പെട്ടെന്ന് ഉണ്ടായതായിരിക്കാം. എന്നാൽ ആ പ്രവൃത്തിയിലേക്ക് നമ്മെ നയിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ബോധ മനസ്സിനെയും ഉപബോധ മനസ്സിനെയും സാഹചര്യങ്ങൾ ഒരുക്കുന്നു എന്നതാണ് സത്യം. പൗലോസ് പറയുന്നത്, ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം എന്ന റോമർ പന്ത്രണ്ടിൻ്റെ രണ്ടാമത്തെ വാക്യം. ഇവിടെ ലോകമെന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്ന് കാണുന്ന ഈ പ്രപഞ്ചം അല്ല. ദൈവം ആകാശത്തെയും ഭൂമിയെയും അവയിലുള്ള എല്ലാറ്റിനെയും സൃഷ്ടിച്ചതിന് ശേഷം നല്ലത് എന്നാ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ലോകമെന്നത് ദൈവത്തെയും ആത്മീക മൂല്യങ്ങളെയും നിഷേധിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന വ്യവസ്ഥിതി ആണ്. ഈ അർത്ഥത്തിൽ ലോകമെന്ന പദം കർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട്. യോഹന്നാൻ പന്ത്രണ്ട് പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ, ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുൻപേ എന്നെ പകച്ചിരിക്കുന്നു. നിങ്ങൾ ലോകക്കാരായിരിക്കാതെ ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു. ദൈവത്തോട് ശത്രുത്വം ഉള്ളതും ദൈവിക സത്യങ്ങളെ നിഷേധിക്കുന്നതും ആയ അവസ്ഥയെ ആണ് ലോകം എന്ന പദം സൂചിപ്പിക്കുന്നത്. ഈ ലോകത്തിലെ സ്വാധീനതയിലും സമ്മർദ്ദത്തിലും വീഴാതെ നമുക്ക് ജീവിപ്പാൻ കഴിയുമോ? കഴിയും എന്നതിന് തെളിവായി തിരുവചനത്തിൽ നിന്ന് രണ്ട് സംഭവങ്ങൾ ചിന്തയിലേക്ക് കൊണ്ടുവരട്ടെ.
അന്ന് ഇസ്രായേലിലെ അഹാബ് രാജാവിൻ്റെ കാലത്ത് ഉണ്ടായതാണ് ഒന്നാമത്തെ സംഭവം. അഹാബിനെ കുറിച്ച് പറയുന്നത് തനിക്ക് മുൻപുണ്ടായിരുന്ന എല്ലാവരെക്കാളും അധികം യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തവൻ എന്ന ഒന്ന് രാജാക്കന്മാർ പതിനാറിൻ്റെ ഇരുപത്. ആ കാലത്ത് ബാൽ ആരാധന പ്രോത്സാഹിപ്പിക്കപ്പെട്ടതിനാൽ ഈ ആരാധന രാജ്യത്താകമാനം വ്യാപിച്ചു. ഇസബേൽ രാജ്ഞി തന്നെ അതിനായി തൻ്റെ സ്ഥാനം ദുരുപയോഗപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ അഹബ് രാജാവിൻ്റെ ശാസനത്തിന് വഴങ്ങാതെയും ഇസബേൽ രാജ്ഞിയുടെ ഭീഷണിക്ക് കീഴടങ്ങാതെയും ബാലിൻ്റെ മുൻപിൽ നമസ്കരിക്കാതെ ഏലിയാവും വേറെ ഏഴായിരം പേരും ദൈവത്തോട് ചേർന്ന് നിന്നു. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതിൻ്റെ പതിനെട്ട്. ഈസബേൽ യഹോവയുടെ പ്രവാചകന്മാരിൽ പലരെയും വധിച്ചുവെങ്കിലും രാജാവിൻ്റെ ഭീഷണി അവരെ ഭയപ്പെടുത്തിയില്ല. അവർ ദൈവത്തോട് ചേർന്ന് നിന്നു. രണ്ട്, സ്വന്തം പേര് പോലും മാറ്റി ബാബിലോണിയ സാമ്രാജ്യത്തിൽ അടിമകളാക്കപ്പെട്ട നാല് യുവാക്കന്മാരുടേതാണ് രണ്ടാമത്തെ സംഭവം. രാജാവിൻ്റെ ഭക്ഷണമായ വീഞ്ഞും മാംസവും ഭക്ഷിപ്പാൻ അവർ നിർബന്ധിതരായി. എന്നാൽ അവർക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു. രാജഭോജനം ഭക്ഷിച്ച് തങ്ങളെ തന്നെ അശുദ്ധരാക്കില്ല എന്നതായിരുന്നു അവരുടെ തീരുമാനം. ദാനിയേൽ ഒന്നിൻ്റെ എട്ട്. രാജാവ് നിർത്തിയ ബിംബ ബിംബത്തെ നമസ്കരിക്കാത്തവരെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയും എന്ന രാജകൽപ്പന ഭയപ്പെടാതെ തീച്ചൂളയിൽ എറിയപ്പെടുന്നതിന് തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. ദാനിയേൽ മൂന്നിൻ്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. രാജാവിനോടല്ലാതെ യാതൊരു ദേവനോടോ മനുഷ്യനോടോ പ്രാർത്ഥിക്കുന്നവരെ സിംഹക്കുഴിയിൽ ഇട്ടുകളയും എന്ന രാജകൽപ്പനയെ ഭയപ്പെടാതെ മുൻപ് ചെയ്തതുപോലെ പ്രാർത്ഥിപ്പാൻ ദാനിയേൽ തയ്യാറായി. ദാനിയേൽ ആറിൻ്റെ പത്ത്. തീച്ചൂളയിലും സിംഹക്കുഴിയിലും എറിയപ്പെട്ട ഈ യുവാക്കന്മാർ നാലുപേരെയും ദൈവം സംരക്ഷിച്ചു. ഈ യുവാക്കന്മാരെ പോലെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളെയും ലോകത്തിൻ്റെ പ്രലോഭനങ്ങളെയും എതിർക്കേണ്ടവരാ നാം. അതിനെ നമ്മിൽ ഒരാന്തരിക പുതുക്കമുണ്ടാവണം. ആന്തരിക പുതുക്കത്തിൽ കൂടി നമ്മുടെ ഹൃദയത്തെ നിർമ്മലമാക്കണം. മനസ്സന്ത്രി അനുഭവത്തിലേക്ക് വന്ന കാലത്ത് തനിക്കുണ്ടായ ഒരു അനുഭവം വാച്ച്മാൻ നീ എന്ന പ്രസിദ്ധ സുവിശേഷകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൻ്റെ യൗവനകാലത്ത് താൻ കൂട്ടുകാരുമായി പണം വെച്ച് ചീട്ടുകളിക്കുമായിരുന്നു. നാളുകൾക്ക് ശേഷം പഴയ കൂട്ടുകാരെ വാച്ച്മാൻ നീ കണ്ടു. വാച്ച്മാൻ നീയുടെ മാനസാന്തരം അറിയാതെ കൂട്ടുകാർ അവനെ ചീട്ടുകളിക്കുവാൻ പ്രേരിപ്പിച്ചു. വാച്ച്മാൻ നീ അവരോട് പറഞ്ഞു, കളിക്കുവാൻ ഞാനില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പോൾ നീ പറഞ്ഞു, എനിക്ക് കൈകളില്ല എന്ന്. കൂട്ടുകാർ ആശ്ചര്യത്തോടെ നിന്റെ ഈ കൈകളോ എന്ന് ചോദിച്ചപ്പോൾ വാച്ച്മാൻ നീ പറഞ്ഞു, അതിപ്പോൾ എൻ്റേതല്ല. ആറു മാസത്തിന് മുൻപ് ഞാൻ എൻ്റെ കൈകളെ യേശുവിന് കൊടുത്തു. ഇപ്പോൾ എൻ്റെ കൈകൾ യേശുവിൻ്റെ കൈകളാണ്.
ഇതാണ് രൂപാന്തര അനുഭവം. ശരീരവും ശരീരത്തിലെ എല്ലാ അവയവവും കർത്താവ് തരുന്നതെല്ലാം കർത്താവിനായി നൽകുന്നതാണ് രൂപാന്തര അനുഭവം. വാച്ച്മാൻ നീയിലുണ്ടായ ഈ രൂപാന്തര അനുഭവം ഇന്ന് നമുക്കും ആവശ്യമില്ലേ? എങ്കിൽ ദാവീദിനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണമേ. ആമേൻ.
അന്തരാത്മാവും എൻ ഹൃദയവും സ്വന്തമല്ലോ ദേവാ എന്നുമെന്നും. എന്നന്തരാത്മാവും എൻ ഹൃദയവും സ്വന്തമല്ലോ ദേവാ എന്നുമെന്നും. എൻ ഹൃദയേ വന്നു നീ വസിച്ചിടേണം എന്നും എൻ രക്ഷകനേശുദേവാ. എന്റെ മനസ്സിന്റെ പൂമുഖവാതിൽ ഞാൻ നാഥാ നിനക്കായി തുറന്നിടുന്നു. എന്നന്തരംഗത്തിൽ എന്റെ നിലവുകൾ എല്ലാം നീ അറിയുന്നുവല്ലോ. എന്നന്തരംഗത്തിൽ എന്റെ നിലവുകൾ എല്ലാം നീ അറിയുന്നുവല്ലോ. എന്നുടെ നാവിന്മേൽ നീ അറിഞ്ഞിടാതെ ഇല്ലൊരു വാക്കുമേ ചൊല്ലുകില്ല. എന്റെ മനസ്സിന്റെ പൂമുഖവാതിൽ ഞാൻ നാഥാ നിനക്കായി തുറന്നിടുന്നു. ഞാനുറങ്ങുമ്പോഴും ഞാനുണരുമ്പോഴും നിന്റെ വലങ്കൈ എൻ കൂടെയുണ്ട്. ഞാനുണരുമ്പോഴും ഞാനുറങ്ങുമ്പോഴും നിന്റെ വലങ്കൈ എൻ കൂടെയുണ്ട്. നിന്റെ ആത്മാവിനെ ഞാൻ ഒളിച്ചിട്ടെന്ന് പോയിടും സ്നേഹനാഥ, എന്റെ മനസ്സിന്റെ പൂമുഖവാതിൽ ഞാൻ നാഥാ നിനക്കായി തുറന്നിടുന്നു. ശോധന ചെയ്യുമീ എന്റെ വഴികളെ എല്ലാം നിനക്കു വെളിവല്ലയോ. ശോധന ചെയ്യുമീ എന്റെ വഴികളെ എല്ലാം നിനക്കു വെളിവല്ലയോ. വ്യസനമാർഗങ്ങളെ നീക്കി എന്നെ എന്നും ശാശ്വത മാർഗത്തിൽ നീ നയിക്കണമേ. എന്റെ മനസ്സിന്റെ പൂമുഖവാതിൽ ഞാൻ നാഥാ നിനക്കായി തുറന്നിടുന്നു. എന്റെ മനസ്സിന്റെ പൂമുഖവാതിൽ ഞാൻ നാഥാ നിനക്കായി തുറന്നിടുന്നു.